ഹായ്, നമസ്കാരം. ഇന്നൊരു ചെറിയ ഓഫർ ഇടാനുള്ള പരിപാടിയിലാണ്. ഒരു two burner glass top ബട്ടർഫ്ലൈ കമ്പനിയുടെ gas stove, two burner Butterfly glass top. പിന്നെ ഒരു അഞ്ച് ലിറ്റർ ഒരു കുക്കർ, അതിന്റെ കൂടെ ഒരു മൂന്ന് ലിറ്റർ കുക്കർ, രണ്ട് കുക്കർ, ഒരു കുക്ക് വെയർ സെറ്റ്, ഒരു വലിപ്പമുള്ള മോഡൽ ഒരെണ്ണം, ഒരു മിൽട്ടന്റെ ഒരു ഫ്ലാസ്ക്, പിന്നെ ഒരു കെറ്റില്, പി ജിയോന്റെ ഒരു കെറ്റില്, പിന്നെ ഒരു കുക്ക് വെയർ സെറ്റ്, ഒരു ലിഡുള്ള ടൈപ്പ് ഒരു കുക്ക് വെയർ സെറ്റ് പിജിയോൺ, പിന്നെ പി ജിയോന്റെ ഒരു കുക്ക് വെയർ സെറ്റും കൂടെ. അങ്ങനെ ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, എട്ട് പ്രോഡക്റ്റും കൂടി നമ്മൾ Sneha Deepam electronics ഇന്റെ ഓഫർ പ്രൈസ് വരുന്നത് അയ്യായിരം രൂപ. അയ്യായിരം രൂപയ്ക്ക് മറ്റേ രണ്ട് കുക്കറ്, ഒരു ഗ്യാസ് സ്റ്റവ്, ഒരു ഫ്ലാസ്ക്, ഒരു കെറ്റില്, കുക്ക് വെയർ സെറ്റ്, മൂന്ന് പാത്രം, അങ്ങനെ എട്ട് പീസും കൂടെ എട്ട് പീസും കൂടെ നമ്മളെ ഓഫർ പ്രൈസ് വരുന്നത് അയ്യായിരം രൂപ. ഓക്കെ.